ഇന്നത്തെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ. അതെ, പനീർ വെച്ചൊരു ഡ്രൈ ഫ്രൈ ആണ് ഇന്നത്തെ സ്പെഷ്യൽ. ഒരു കടായി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പനീർ ക്യൂബ്സ് ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. പിന്നീട് ഇതേ എണ്ണയിലേക്ക് ചെറുതായിട്ടരിഞ്ഞ സവോള ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവോളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് മസാലയുടെ പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നീട് ഇതിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന പനീർ കഷ്ണങ്ങൾ കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കറിവേപ്പിലയും വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് പാത്രം അടച്ച് വെച്ച് കുറച്ച് നേരം കുക്ക് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, സ്വാദേറിയ പനീർ ഡ്രൈ ഫ്രൈ റെഡിയാണ്. ചപ്പാത്തിയുടെയോ റൈസിന്റെയോ അല്ല ഇനി സ്റ്റാർട്ടറായിട്ട് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ എൻജോയ്.